നമ്മുടെ പാർലമെൻറ്റ് മന്ദിരമില്ലേ, അതായത് ഇന്ത്യൻ പാർലമെൻറ്റ് മന്ദിരത്തിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്ട്രക്ചറാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു വൃത്താകൃതിയിലുള്ള ക്ഷേത്രമാണ്. ഇതൊരു ശിവക്ഷേത്രമാണ്. ഇന്ത്യയിലെ തന്നെ ഒരു റെയറായിട്ടുള്ള ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു ചൗസത്ത് യോഗിനി ക്ഷേത്രം.
മധ്യപ്രദേശിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് വന്നേക്കണത് Mitaoli എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അതായത് ഒരു ഹിന്ദു ക്ഷേത്രമാണ്, ഒരു റെയർ ആയിട്ടുള്ള ഹിന്ദു ക്ഷേത്രമാണ്, ഒരു ശിവക്ഷേത്രമാണ്. ഈ കുന്നിന്റെ മുകളിൽ അതേ കാണുന്നത് കണ്ടാ. അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയും അതേപോലെ തന്നെ MP tourism, Madhya Pradesh ടൂറിസവും കൂടി ഒന്നിച്ച് നടത്തുന്ന ഒരു ചെറിയ പ്രോഗ്രാമാണ്. ചെറുതല്ല, അടിപൊളി പ്രോഗ്രാമാണ്. അപ്പോൾ Gwalior ഇന്റെ പ്രദേശത്തുള്ള കിഡിലൻ ഹിസ്റ്റോറിക്കൽ പ്ലേസുകളാണ് നമ്മൾ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവരെ കണ്ടിട്ട് വരൂ, അതിന്റെ രണ്ടാം ഭാഗമാണ് ഈ കാണുന്നത്.
ഈ ഭാഗത്ത് എന്തോ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇത് കണ്ടോ, Mitaoli എന്നാണ് പറയണത്. വേറൊരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയാമോ? നിങ്ങൾ പാർലമെൻറ്റ് കണ്ടിട്ടില്ലേ, നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ്, ഇപ്പോൾ പുതിയതുള്ളതല്ല, പഴയ പാർലമെൻറ്റ്. അത് ഒന്ന് ഓർത്ത് വെച്ചോ, എന്താണ് ഞാൻ മുകളിൽ ചെന്നിട്ട് പറയാം.
ഇതേ ശരിക്കും ഒരു കുന്നിന്റെ മുകളിലായതുകൊണ്ട് അത്യാവശ്യം ഒന്ന് ഹൈക്ക് ചെയ്ത് കയറാനുണ്ട്. ദേ ഇങ്ങോട്ട് കയറണം, പാറയുണ്ട് ഇത് മൊത്തം കാണുക കണ്ട, അതിലാണ് വഴി.
മധ്യപ്രദേശിലെ മൊറേന എന്ന് പറയുന്ന ജില്ലയിൽ Mitaoli എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഒരു കുന്നിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമാണ് ചൗസത്ത് യോഗിനി ക്ഷേത്രം. നമ്മളത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന സ്റ്റെപ്പുകളൊക്കെ കയറി മുകളിലോട്ട് പോകുന്നത്. ഈ സ്റ്റെപ്പുകളൊക്കെ കണ്ട ഏകദേശം 100 പടികൾ നമുക്ക് ഇതുപോലെ കയറാനുണ്ട് ഈ കുന്നിൻ്റെ മുകളിലെത്താൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ഈ ഒരു പാറയെ തന്നെ വെട്ടി ഉണ്ടാക്കിയിരിക്കുന്ന പടവുകളാണ്. അതൊക്കെ കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ കാണുന്നതാണ് ദേ ക്ഷേത്രം. ഒരു വൃത്താകൃതിയിലുള്ള ക്ഷേത്രമാണ്. ഇതൊരു ശിവക്ഷേത്രമാണ്. അതുമാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ഒരു റെയറായിട്ടുള്ള ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു ചൗസത്ത് യോഗിനി ക്ഷേത്രം. ഇതിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് ഓരോന്നായിട്ട് പറഞ്ഞുതരാം. നമുക്ക് ആദ്യം ക്ഷേത്രത്തിന്റെ ഉള്ളിലോട്ട് കയറിയിട്ട് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം. ഇത് കച്ചപഘട്ട ഭരണകാലത്ത് 9-ാം നൂറ്റാണ്ടില് ഗുർജര പ്രതിഹാര രാജവംശത്തിലെ 10-ാമത്തെ ഭരണാധികാരിയായിരുന്ന ദേവപാൽ ഗുർജറാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചത്. ഈ ഒരു ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ പാർലമെന്റ് മന്ദിരമില്ലേ, അതായത് ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്ട്രക്ചറാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം ഈ ഒരു ക്ഷേത്രത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇത് 9-ാം നൂറ്റാണ്ടിലുള്ള ക്ഷേത്രമാണല്ലോ. ഇന്ത്യയിലെ ചാഷ്ടയോഗിനി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു ക്ഷേത്രം. അതുപോലെ വൃത്താകൃതിയിലുള്ള ഈ ഒരു ക്ഷേത്രം 101 തൂണുകളിലായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ 64 മുറികളുണ്ട്. ഈ 64 മുറികളിലും ഓരോ ശിവലിംഗങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ 64 മുറികൾ ഉള്ളത് കൊണ്ടാണ് ഈ ക്ഷേത്രത്തെ ചൗസത്ത് എന്ന് വിളിക്കുന്നത്. ചൗസത്ത് യോഗിനി ക്ഷേത്രം, അതായത് 64 എന്നതിന് ഹിന്ദി വാക്കാണ് ചൗസത്ത്.
എന്റെ മോനെ, എന്താണ് ഇവര് ഉണ്ടാക്കി വെച്ചേക്കണേ, ഒരു രക്ഷയില്ലട്ടാ. ഇത് ചെറിയൊരു ചെരുവൊക്കെ ഉണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര വർഷങ്ങൾ മുമ്പ് ഉണ്ടാക്കിയ മനുഷ്യനെ ഉണ്ടാക്കിയ, അതും നമ്മുടെ ഇന്ത്യയിൽ. ഓഹ്, എനിക്കൊന്നും പറയാനില്ല. ഇതൊക്കെ വന്ന് കാണട്ടാ. ഇതേപോലെ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ഉള്ളല്ലേ.
എനിക്ക് തോന്നുന്നത് ഈ ഭാഗത്ത്
വെള്ളം ഉണ്ടായിരുന്നോ എന്നുള്ളത് ഡൗട്ടാണ്. കണ്ടിട്ട് അതുപോലെ തോന്നി ഈ നടുഭാഗത്തെ. അന്നത്തെ സമയത്ത് ഇനി വെള്ളം ഉണ്ടായിരുന്നൊരു ഭാഗമാണോ എന്ന് അറിഞ്ഞൂടാ.
സൂര്യന്റെ സംക്രമത്തെ അടിസ്ഥാനമാക്കിയും അതുപോലെ ജ്യോതിഷവും ഗണിതവും ഒക്കെ ഈ ഒരു ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ കല്ലുകളാണ് ഈ ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ക്ഷേത്രത്തിന്റെ മധ്യഭാഗത്തായിട്ട് വൃത്താകൃതിയിലുള്ള ഒരു ശിവക്ഷേത്രം കൂടിയുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു തുറന്ന മണ്ഡപമുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചരിത്രപരമായതും ഏറ്റവും മനോഹരമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു ക്ഷേത്രമെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. മുറിയിൽ യോഗിനി ദേവിയുടെ വിഗ്രഹം കൂടി ഉണ്ടായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ ചില യോഗിനികൾ ഇപ്പോൾ ഡൽഹി മ്യൂസിയത്തിലും Gwalior ഫോർട്ട് മ്യൂസിയത്തിലും സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ മഴവെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഈ ക്ഷേത്രത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നു. ശ്രീകോവിലിന്റെ മേൽക്കൂരയുടെ ഭാഗത്തൊക്കെ പല ഭാഗങ്ങളിലും അതിനു വേണ്ടിയിട്ടുള്ള സുഷിരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ മേൽക്കൂരകൾക്ക് ഗോപുരങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. പക്ഷെ പിന്നീടുള്ള പരിഷ്കരണങ്ങളിൽ അത് നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ യോഗിനി ക്ഷേത്രങ്ങൾ സാധാരണയായിട്ട് വൃത്താകൃതിയിലാണ് നിർമ്മിക്കുക. ഈ യോഗിനി ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ 9 മുതൽ 12 വരെയുള്ള നൂറ്റാണ്ടുകളിൽ മേൽക്കൂരയില്ലാത്ത ഹൈപ്രതൽ സ്ട്രക്ചർ ആരാധനാലയങ്ങളെയാണ് ഈ യോഗിനി ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. ഹിന്ദു തന്ത്രത്തിലെ യോഗയുടെ സ്ത്രീ ആചാര്യന്മാരാണ് ഈ ഒരു യോഗിനി എന്ന് പറയുന്നത്. ഇവര് ദേവതകളോട്, പ്രത്യേകിച്ച് പാർവതിയോട് സാമ്യമുള്ളതും പവിത്രമായ സ്ത്രീ ശക്തിയുടെ അവതാരമാണ് യോഗിനി. ഇന്ത്യയിലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആകാശത്തേക്ക് തുറന്നിരിക്കുന്ന ഒരു ക്ഷേത്രം എന്നൊരു പ്രത്യേകത ഈ ഒരു ക്ഷേത്രത്തിനുണ്ട്. കാരണം പറക്കാൻ കഴിവുള്ളവരാണെന്ന് കരുതപ്പെടുന്ന യോഗിനികളുമായിട്ടുള്ള ആശയവിനിമയത്തിന് വേണ്ടിയിട്ടാണ് ക്ഷേത്രങ്ങൾ ഇത്തരത്തിൽ രൂപകൽപ്പന ചെയ്യുന്നത്. അതുപോലെ ക്ഷേത്രം കൃത്യമായ വൃത്താകൃതിയിലാണെന്ന് നമ്മൾ കണ്ടു. അത് കാഴ്ചയിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഈ വൃത്താകൃതി ഈ ക്ഷേത്രത്തെ സംരക്ഷിക്കുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതായത് ഭൂകമ്പ സാധ്യത നോക്കുന്ന സീസ്മിക് സോൺ 3 മേഖലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിരവധി ഭൂകമ്പങ്ങളെ ഈ ഒരു ക്ഷേത്രം അതിജീവിച്ചിട്ടുണ്ട്. ഇത്രയും വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാര്യമായ നാശനഷ്ടങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. ഈ ഒരു ക്ഷേത്രത്തിന്റെ വൃത്താകൃതിയിലുള്ള ആ ഒരു രൂപകൽപ്പനയാണ് ഈ ക്ഷേത്രത്തെ ഭൂകമ്പങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് ഇന്ത്യയിലെ സംരക്ഷിക്കപ്പെടുന്ന യോഗിനി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു ക്ഷേത്രം. അതുപോലെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് india ഈ ഒരു ചൗസത്ത് യോഗിനി ക്ഷേത്രത്തെ ഒരു പുരാതന ചരിത്ര സ്മാരകമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു വിസ്മയം കൂടി നമ്മൾ കണ്ടു. ഇനി പയ്യെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച ഉണ്ടോ നിങ്ങൾ? നിറച്ച് പാടമാണേ. ഇതുണ്ടോ കൃഷിപ്പാടങ്ങൾ ഫുള്ള് കാണാം. ദൂരെ കാണുന്നത് ഒരു ചെറിയൊരു കുന്ന, ഒരു മല, ഇങ്ങനെ ഒരു മലനിരയാണ് കാണുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി അടുത്ത സ്ഥലത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
ഞാൻ ഇപ്പുറത്തെ ഗ്ലാസ്സാണ്, ഞാൻ പക്ഷെ മരം വരുമ്പോ ഇങ്ങനെ കാണിക്കണത്.
നോക്കത്താ ദൂരത്തോളം നെൽപ്പാടങ്ങളാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഈ മധ്യപ്രദേശിന്റെ ഉൾഗ്രാമങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ സംസ്കാരമുള്ള സ്ഥലമാണ് madhya pradesh എന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഒരു ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ ഒരു മാർക്കറ്റ് പോലൊരു പ്രദേശം വന്നു. ഇവിടെ ഈ പച്ചക്കറികളും പലചരക്ക് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ചെറിയ കടകളൊക്കെ പിന്നിട്ട് നമ്മൾ ഒരു പുരാതന സ്ഥലത്തേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ഗഗൻമഠ് കേട്ടാ, മുമ്പിൽ വീഡിയോ ഒക്കെ എടുക്കണ്ട്. ഞാൻ നേരെ കാണുന്ന ബിൽഡിങ്ങാ. 11-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന പിന്നീട് നശിച്ചു പോയ ഒരു ശിവക്ഷേത്രമുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് പ്രൊട്ടക്റ്റഡ് മോണുമെന്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി കണ്ട, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് india. അതാണ് സംഭവം കണ്ടാ. ഇതേ ഇങ്ങനെ കാണുമ്പോൾ അടച്ചിട്ടൊക്കെയാണെന്ന് വിചാരിക്കും, പക്ഷെ ഇങ്ങനെയല്ല, ഇതിലേ കൂടി ഇങ്ങനെ പോകണം കണ്ടാ. Nice gate. അപ്പോൾ പണ്ടുണ്ടായിരുന്ന ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ കാണുന്നത്.
മധ്യപ്രദേശിലെ Gwalior നഗരത്തിൽ നിന്ന് ഏകദേശം 65 കിലോമീറ്റർ മാറി സിഹോനി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് 11-ാം നൂറ്റാണ്ടിലുണ്ടാക്കിയ ക്ഷേത്രമാണ്. ഇതൊരു ശിവക്ഷേത്രമാണ് കേട്ടോ. ഇതിന്റെ പേരാണ് ഗഗൻമത്ത് ക്ഷേത്രം. കച്ചപകട്ട ഭരണാധികാരിയായിരുന്ന കീർത്തിരാജയാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചത്. ഈ ക്ഷേത്രത്തിന് ഇന്ന് 1000-ഓളം വർഷം പഴക്കമുണ്ട്. ഗ്വാളിയാറിലെ സ്വാസ്ബാഹു ക്ഷേത്രത്തിൽ കണ്ടെത്തിയ കച്ചപകട്ട ലിഖിതത്തിൽ നിന്നാണ് ഈ ഒരു ക്ഷേത്രം കച്ചപകട്ട ഭരണാധികാരിയായിരുന്ന കീർത്തിരാജയാണ് നിർമ്മിച്ചതെന്ന് മനസ്സിലായത്. ശിവഭഗവാന്റെ പ്രതിഷ്ഠയുള്ള ഒരു അസാധാരണ ക്ഷേത്രം കീർത്തിരാജ നിർമ്മിച്ചതായിട്ട് ആ ലിഖിതത്തിൽ പറയുന്നുണ്ട്. AD 1015-നും 1035-നും ഇടയിലാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചത്. യഥാർത്ഥത്തിൽ ഈ ക്ഷേത്രത്തിന് ചുറ്റും 4 അനുബന്ധ ക്ഷേത്രങ്ങളാൽ ചുറ്റപ്പെട്ട സമുച്ചയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു കാലത്ത് ഭൂകമ്പത്തിൽ അതെല്ലാം തകർന്നുപോയി. 1393-94 കാലത്തെ ഒരു സംസ്കൃത ഭാഷയിലുള്ള ഒരു സ്തംഭ ലിഖിതത്തിൽ ഈ ക്ഷേത്രം നവീകരിച്ചതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്തംഭലിഖിതത്തില് ഗ്വാളിയാറിലെ തോമര ഭരണാധികാരി ദുങ്കരയുടെ കാലത്ത് ദേഗാന എന്ന ഒരു തീർത്ഥാടകന്റെ സന്ദർശനം കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പുരാതന ക്ഷേത്രത്തിന്റെ അവശേഷിക്കുന്ന ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രധാന ഭാഗം മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിങ്ങനെ നിൽക്കാനായിട്ട് തുടങ്ങിയിട്ട് 600 വർഷമായിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിന്റെ പടികളിൽ രണ്ട് വലിയ സിംഹത്തിന്റെ പ്രതിമകളുണ്ടായിരുന്നു. അവ ഇപ്പോൾ ഗ്വാളിയാറിലെ പുരാവസ്തു മ്യൂസിയത്തിന്റെ പ്രവേശന കവാടത്തിലാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് കണ്ടെത്തിയ പല ശില്പങ്ങളും ഈ ഗ്വാളിയാറിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്ന് ഈ ഒരു ഗഗൻമഠ് ക്ഷേത്രം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് india ദേശീയ പ്രാധാന്യമുള്ള ഒരു സ്മാരകമായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു പുരാതന ക്ഷേത്രത്തിന്റെ അവശിഷ്ടമാണെങ്കിലും ആളുകൾ ചെരുപ്പ് ഊരി വെച്ചാണ് അകത്തേക്ക് കയറുന്നത്. നമുക്ക് ക്ഷേത്രത്തിന്റെ ഉള്ളിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ Kakanmath Temple എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ 11th century AD എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്ര നിർമ്മിതി നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒന്നാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എനിക്ക് ചരിത്രം കൂടുതൽ ഇഷ്ടമുള്ള വിഷയമായതുകൊണ്ട് ഈ ക്ഷേത്രം എന്നെ കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഈജിപ്തിലെ പിരമിഡിന്റെ താഴെ പോയി നിൽക്കുന്ന ഒരു ഫീലാണ് ഈ ഒരു പുരാതന ക്ഷേത്രം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ കാഴ്ചകൾ മുഴുവൻ കണ്ടാൽ ഈ ലോകം മുഴുവൻ കണ്ടതിന് തുല്യമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അത്രയും ഈ നാട്ടിലെ കാഴ്ചകൾ നമ്മളെ വിസ്മയിപ്പിക്കും. ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗത്തോട്ടൊക്കെ നോക്കുമ്പോൾ നിറച്ച് പ്രാവുകളാണ്. അതുപോലെ മുകളിലുള്ള ഓരോ കല്ലൊക്കെ ഇളകിയിരിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുക. ഇത് നമ്മുടെ തലയിൽ വീഴുമോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച ഒരു നിർമ്മിതി നമുക്ക് ഇന്നും കാണാനായിട്ട് സാധിക്കും. ഇന്നും അതുപോലെ തന്നെ നിൽക്കുന്നു. ഇവിടെ കുറേ കൊത്തുപണികളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതാണ് പ്രധാന ക്ഷേത്രം. നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് പോകാനായിട്ട് സാധിക്കും കേട്ടോ. ക്ഷേത്രത്തിന്റെ അകത്തോട്ട് കയറുന്ന ഭാഗത്ത് കുറേ കല്ലിൽ കൊത്തിയ പ്രതിമകളൊക്കെ കാണാം. അതിൽ മൃഗങ്ങളുടെയൊക്കെ ഉണ്ട്. പലതും തകർന്ന അവസ്ഥയിലാണ്. ഇതാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ഭാഗം. ഇവിടെ ഒരു ശിവലിംഗം കാണാം. ഒരു പ്രദേശവാസിയാണെന്ന് തോന്നുന്നു ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രതാപത്തോടെ നിലനിന്നിരുന്ന ഒരു ക്ഷേത്രവും അതിന്റെ അവശിഷ്ടങ്ങളുമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഈ ശിവലിംഗത്തില് ഒരു പാമ്പിന്റെ രൂപം കൂടിയുണ്ട്. ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുമുണ്ട്. ഈ ഒരു ക്ഷേത്രം നാഷണൽ പ്രൊട്ടക്റ്റഡ് മോണുമെന്റ് ആണെങ്കിലും ശിവരാത്രിയും നാഗപഞ്ചമിയും പോലെയുള്ള പല ഉത്സവങ്ങളും ഇവിടെ ആഘോഷിക്കുന്നുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റും ഞാനിങ്ങനെ നടന്ന് കാണുകയാണ് ട്ടോ. മനോഹരമായ കൊത്തുപണി ശില്പങ്ങളാണ് ക്ഷേത്രം മുഴുവനും. എല്ലാത്തിലും നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവരിട്ട നമ്പർ ആകാനാണ് സാധ്യത. എല്ലാ കല്ലിലും അത്തരം നമ്പറുകൾ നമുക്ക് കാണാം. മുകളിലോട്ട് നോക്കുമ്പോൾ ഈ പൊളിഞ്ഞു വീണ ഭാഗങ്ങളാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കുറേ കല്ലുകൾ ഇങ്ങനെ കാണാം. വലിയ ഭാരമുള്ള കല്ലുകൾ, എത്ര വലിപ്പമാണെന്ന് നോക്കിയാൽ ആ പാറക്കല്ലൊക്കെ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ മുകളിൽ കയറ്റിയെന്നുള്ളത് നമ്മൾ അതിശയിച്ചു പോകും കേട്ടോ. ഇതൊന്നും യന്ത്രങ്ങളില്ലാത്ത കാലത്താണ് ഇത്രയും ഭാരമുള്ള കല്ലുകൾ എങ്ങനെയാണ് ഇതൊക്കെ ഉയർത്തി ഈ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയെന്ന് ഓർക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഈ കാണുന്ന തൂണുകൾ മുഴുവനും കൊത്തുപണികളും എഴുത്തുകളൊക്കെ ഉണ്ട്. പഴയ കാലത്തെ നിർമ്മിതികൾ എന്തുമാത്രം ഭംഗിയിലാണ് അവർ ഉണ്ടാക്കിയിരുന്നത് അല്ലേ? ഏത് ഭാഗത്ത് നോക്കിയാലും ഓരോ ടൈപ്പ് ഡിസൈനുകളായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക. ഈ കാണുന്ന തൂണുകളൊക്കെ കണ്ടോ, ഇത് ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് എന്നാണ് ഇത് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്. ഒരു കാലത്ത് തകർന്നു പോയ നിർമ്മിതി അങ്ങനെ പല ഭാഗങ്ങളും ചേർത്ത് വെച്ച് പുനർനിർമ്മിച്ചെടുത്തിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്ന പലതും.
ഈ ക്ഷേത്രം ഉണ്ടല്ലോ കിഴക്കോട്ടാണ് കേട്ടോ ദർശനം. കാരണം പടിഞ്ഞാറ് അവിടെ സൂര്യൻ അസ്തമിച്ചു, അപ്പോൾ മനസ്സിലായത് കിഴക്കോട്ടാണെന്ന്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇന്ത്യയിൽ നിന്നാണെന്ന് വരുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പറയാ, ചരിത്രം ഉറങ്ങുന്ന ഇന്ത്യയിൽ നിന്നാണ് നമ്മൾ വരുന്നത്. ആ ഗ്രേറ്റ് ഹിസ്റ്ററി ഉള്ള നാട്ടിൽ നിന്നും ഇതേപോലത്തെ ക്ഷേത്രങ്ങളുടെ നാട്ടിൽ നിന്നാണ് നമ്മൾ വരുന്നതെന്ന് ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ പറഞ്ഞു കൊടുക്കട്ടെ. എപ്പോഴും എല്ലാവരും ഈജിപ്ത് ഈജിപ്ത് അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ റീസെൻ്റ്ലി ഈജിപ്ത് പോയതുകൊണ്ടാണ് അങ്ങനെ അത് എടുത്ത് പറഞ്ഞത് കേട്ടോ. അല്ല, നമ്മളെപ്പോഴും പിരമിഡ് പറയുന്നത് അത്രയും വർഷം പഴക്കമുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ടല്ലേ. പക്ഷേ അതേപോലത്തെ തന്നെയാണ് ഇത്രയും വലിയ കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഈ ഒരു ക്ഷേത്രം.
Okay, one more. 3,
2, 1, wave.
ഡ്രോണിന് ടാറ്റ കൊടുത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടീം. പല സംസ്ഥാനങ്ങളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നൊക്കെ ഉള്ള ആളുകളെല്ലാവരും കൂടി ഒത്തുകൂടിയതാണ്. ടൈംസ് ഓഫ് ഇന്ത്യയും അതേപോലെ തന്നെ madhya Pradesh tourism ഡിപ്പാർട്ട്മെൻറ്റും കൂടി ചേർന്നിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ US നിന്നും ഈജിപ്തിൽ നിന്നും ഹംഗറി, യൂറോപ്പ്, അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് നമ്മളാണുള്ളത്. പിന്നെ ചെന്നൈ, അതുപോലെ തന്നെ ബാംഗ്ലൂർ, മുംബൈ, ഡൽഹി, അങ്ങനെ കുറച്ച് 10-30 പേരുണ്ട്. ഇതിനകത്ത് കൊടുത്താണ് പടം കണ്ട നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട ആ ക്ഷേത്രങ്ങളാണ് കേട്ടോ. Madhya Pradesh കണ്ടോ, മധ്യപ്രദേശിൻ്റെ ഈ ഭാഗങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. MP tourism. നമ്മുടെ ഒപ്പം പത്മശ്രീ KK Muhammad സാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കകൻമട്ട് ക്ഷേത്രമൊക്കെ കണ്ട ശേഷം തിരിച്ച് ഗോളിയാറിലൊക്കെയാണ് തിരിച്ചു പോകാൻ കേട്ടോ. Gwalior ഇൽ നമ്മുടെ താജ് ഉഷ കിരൺ പാലസിലാണ് നമ്മുടെ താമസം. കഴിഞ്ഞ എപ്പിസോഡുകൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ.
സമയം 7 മണി. നമ്മൾ തിരിച്ച് നമ്മുടെ ഹോട്ടലിലോട്ട് എത്തിയിട്ടോ ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട്. ഓ കണ്ട, ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടല്. അത് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് പറഞ്ഞതാണ്. താജ് ഉഷ കിരൺ പാലസിലാണ് നമ്മൾ താമസിക്കുന്നത്. താജ് ഹോട്ടലാണ് കേട്ടോ. ഇത് പഴയ പാലസ് തന്നെയാണ്. ഇവിടെ താമസിച്ചിട്ടാണ് നമ്മൾ Gwalior ഇലെ പല സ്ഥലങ്ങളും നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി നേരെ റൂമിൽ പോയിട്ട് ഫ്രഷ് ആവുന്നു. നമ്മൾ ഡിന്നർ കഴിക്കാൻ വരുന്നു. നല്ല ക്ഷീണമുണ്ട് കേട്ടോ. കാരണം നല്ല ചൂടും ക്ഷീണവും ഇപ്പൊ അങ്ങനെ തേരാപ്പാര നടക്കല്ലേ. അപ്പൊ നമ്മൾ പോയിട്ട് നൈസായിട്ട് കുളിച്ച് ഫ്രഷായിട്ട് ഫുഡ് വല്ലതും കഴിക്കാൻ വരാം.
കുളിച്ച് ഫ്രഷായിട്ട് നേരെ പോയി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കണ വീടെടുക്കാൻ മറന്നു, നല്ല വിശപ്പ് ക്ഷീണമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ നേരെ റൂമിൽ വന്ന് ഇനി കിടന്നുറങ്ങണം. നാളത്തെ പരിപാടി അടുത്ത എപ്പിസോഡിൽ. Okay, bye.